നമസ്കാരം. ഇന്നലെ rahul gandhi agniveer പദ്ധതിയെ സംബന്ധിച്ച് പച്ചക്കള്ളം പാർലമെന്റിൽ പറഞ്ഞിരുന്നു. അഗ്നിപഥ് സൈനിക റിക്രൂട്ട്മെന്റ് സ്കീമിനെ പരാമർശിച്ച് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് rahul gandhi പറഞ്ഞത് അഗ്നിവീരന്മാരെ സർക്കാർ ഉപയോഗിച്ച് വലിച്ചെറിയുന്ന തൊഴിലാളികളായി കണക്കാക്കുന്നുവെന്നും അവർക്ക് രക്തസാക്ഷി എന്ന പദവി പോലും നൽകുന്നില്ലെന്നും അവർക്ക് നഷ്ടപരിഹാരം പോലും നൽകുന്നുമില്ലെന്നായിരുന്നു. എന്നാൽ ഇതിനെ ശക്തമായി എതിർത്തുകൊണ്ട് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വീരമൃത്യു വരിച്ച അഗ്നിവീറിന് ഒരു കോടി രൂപ സർക്കാർ സഹായം നൽകിയെന്ന് തിരുത്തി പറയുകയും പച്ചക്കള്ളം പറയരുതെന്ന് രാഹുൽ ഗാന്ധിയോട് പറയുകയും ചെയ്തിരുന്നു. ഇന്നലെ വൈകിട്ട് കഴിഞ്ഞ വർഷം ഡ്യൂട്ടിക്കിടെ മരിച്ച മഹാരാഷ്ട്രയിൽ നിന്നുള്ള അഗ്നിവീറിന്റെ കുടുംബം സർക്കാരിൽ നിന്ന് ഒന്നേ ദശാംശം പൂജ്യം എട്ട് കോടി രൂപ സഹായം ലഭിച്ചതായി അറിയിച്ചു. ജൂലൈ ഒന്ന് തിങ്കളാഴ്ച പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞതിന് പിന്നാലെയാണ് കുടുംബത്തിന്റെ പ്രസ്താവന. ഡ്യൂട്ടിക്കിടെ ജീവൻ നഷ്ടപ്പെട്ടാൽ ഒരു കോടി രൂപ നഷ്ടപരിഹാരം ലഭിക്കും. മഹാരാഷ്ട്രയിലെ ബുൽദാന ജില്ലയിലെ പിമ്പൽഗാവ് സരായ് സ്വദേശിയായ agniveer അക്ഷയ് ഗവാട്ടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് സിയാച്ചിനിൽ ഡ്യൂട്ടിക്കിടെ മരിച്ചു. തിങ്കളാഴ്ച വൈകുന്നേരം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ അക്ഷയ് ഗവാത്തയുടെ മരണശേഷം കുടുംബത്തിന് ഇൻഷുറൻസ് പരിരക്ഷയായി നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയും കേന്ദ്ര സർക്കാരിൽ നിന്ന് അൻപത് ലക്ഷം രൂപയും സംസ്ഥാന സർക്കാരിൽ നിന്ന് പത്ത് ലക്ഷം രൂപയും ലഭിച്ചുവെന്ന് അദ്ദേഹത്തിന്റെ പിതാവ് ലക്ഷ്മൺ ഗവാട്ടെ പറഞ്ഞു. അക്ഷയുടെ സഹോദരിക്ക് സർക്കാർ ജോലി നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടുവെന്നും പറഞ്ഞു. മകന്റെ മരണശേഷം ലഭിച്ച നഷ്ടപരിഹാരത്തെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. അങ്ങനെ രാഹുൽ ഗാന്ധിയുടെ വ്യാജ പ്രചരണം കാരണം വീരമൃത്യു വരിച്ച അഗ്നിവീറിന്റെ കുടുംബത്തിന് തന്നെ തങ്ങൾക്ക് ലഭിച്ച സഹായക്കണക്ക് വിളിച്ചു പറയേണ്ട ഗതികേട് വന്നിരിക്കുകയാണ്. പാർലമെന്റിൽ യാതൊരു ഉളുപ്പുമില്ലാതെ കളവ് പറയുന്ന രാഹുൽ ഗാന്ധിക്ക് എന്ത് വിശ്വാസ്യതയാണുള്ളത്? അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.